മലയാള സിനിമയെ പലരും ഒരു എഴുത്തുകാരുടെ സ്വർഗം എന്നൊക്കെ പറയാറുണ്ട്.
അതെ.
പക്ഷേ ഉം, സത്യം അതല്ലല്ലോ. ഒരു പുതിയ എഴുത്തുകാരന് മുന്നിലുള്ള യാഥാർത്ഥ്യം വളരെ വളരെ വ്യത്യസ്തമാണ്.
അതെ.
ഒരു കോൺടാക്റ്റുമില്ലാതെ ഒരു പ്രൊഡ്യൂസറുടെ മുന്നിൽ നമ്മുടെ കഥ എത്തിക്കാനുള്ള ബുദ്ധിമുട്ട്, പിന്നെ ഈ കഥ മോഷ്ടിക്കപ്പെടുമോ എന്നുള്ള പേടി, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
ശരിയാണ്. അപ്പോ ഇവിടത്തെ പ്രധാന ചോദ്യം ഇതാണ്: ഈ അടഞ്ഞ വാതിലുകൾ തുറക്കാൻ പ്രായോഗികമായി എന്തു ചെയ്യാൻ പറ്റും? നിങ്ങളുടെ കയ്യിലുള്ള ഈ രേഖകൾ നോക്കുമ്പോൾ അതിലൊരു സാധ്യതയായിട്ട് വരുന്നത് ഈ A I story teller lab എന്നൊരാശയമാണ്.
അതെ.
ഒരു പുതിയ എഴുത്തുകാരന്റെ പ്രധാന പ്രശ്നങ്ങളെ അത് എങ്ങനെയാണ് നേരിടുന്നതെന്ന് നമുക്കൊന്ന് നോക്കിയാലോ?
ഉറപ്പായും. അതിലെ done for you pitch package എന്നൊരു ഐഡിയ കണ്ടു. അതാണ് എന്നെ ശരിക്കും പിടിച്ചിരുത്തിയത്.
ആ.
ഇത് വെറുതെ ഉപദേശം തരുന്ന ഒരു പരിപാടിയല്ല, അല്ലേ? നമ്മുടെ സ്ക്രിപ്റ്റ് കൊടുത്താല് ഒരു പ്രൊഡ്യൂസറെ കാണിക്കാൻ വേണ്ട എല്ലാ സംഭവങ്ങളും അവര് തന്നെ റെഡിയാക്കി തരും, അങ്ങനെയല്ലേ?
അത് തന്നെ. കൃത്യമായി പറഞ്ഞാൽ അത് തന്നെ. ഇതൊരു ഒരു വലിയ മാറ്റമാണ്. കാരണം ഇൻഡസ്ട്രിയിലെ അവസരം കിട്ടാത്തത് പലപ്പോഴും സ്ക്രിപ്റ്റിന് നിലവാരമില്ലാത്തതുകൊണ്ടല്ല, ശരിയായ ആളുകളിലേക്ക് എത്താൻ ഒരു വഴിയില്ലാത്തതുകൊണ്ടാണ്.
ഉം.
നമ്മൾ അയക്കുന്ന ഇമെയിലൊന്നും ആരും ചിലപ്പോൾ തുറന്നുപോലും നോക്കില്ല.
സത്യാണ്.
അപ്പോൾ അവിടെയാണ് ഇങ്ങനെ കാണാൻ ഭംഗിയുള്ള ഒരു പ്രൊഫഷണൽ പാക്കേജ് വ്യത്യാസം കൊണ്ടുവരുന്നത്.
ശരിയാണ്. ഒരു വേർഡ് ഫയൽ അയക്കുന്നതിലും എത്രയോ നല്ലതാണത്.
തീർച്ചയായും, പത്തിരട്ടി ശ്രദ്ധ കിട്ടും.
അപ്പോ ഈ പാക്കേജിൽ എന്തൊക്കെയാണ് ഉണ്ടാവുക? ആ ഡോക്യുമെന്റില് പിച്ച് ഡെക്ക് അല്ലെങ്കിൽ ലുക്ക് ബുക്ക് എന്നൊക്കെ കണ്ടു. അതെന്താ സംഭവം?
സിമ്പിളായിട്ട് പറഞ്ഞാൽ അത് നിങ്ങളുടെ സിനിമയുടെ ഒരു വിഷ്വൽ ഗൈഡാണ്.
വിഷ്വൽ ഗൈഡോ?
അതെ. കഥയുടെ ഒരു മൂഡ്, കഥാപാത്രങ്ങൾ, പ്രധാനപ്പെട്ട ലൊക്കേഷനുകൾ, ഇതൊക്കെ വാക്കുകൾക്ക് പകരം ചിത്രങ്ങളായി കാണിക്കുന്നു. ഇപ്പം നിങ്ങളൊരു ഹൊറർ സിനിമയാണ് എഴുതിയതെന്ന് വെക്കുക.
ഓക്കെ.
അതിലെ ഏറ്റവും പേടിപ്പെടുത്തുന്ന ഒരു സീൻ, അത് സ്ക്രീനിൽ എങ്ങനെ കാണുമെന്ന് എ ഐ വെച്ച് വരച്ച് കാണിച്ചാലോ?
ആഹാ, അത് കൊള്ളാമല്ലോ.
അതോടെ പ്രൊഡ്യൂസർക്ക് നിങ്ങളുടെ വിഷൻ എന്താണെന്ന് വായിച്ചു നോക്കാതെ തന്നെ ഒറ്റയടിക്ക് മനസ്സിലാവും.
ശരിയാണ്. കാരണം നമ്മൾ മനസ്സിൽ കാണുന്ന ഒരു രംഗം വായിക്കുന്നയാൾക്ക് അതേപോലെ കിട്ടണമെന്നില്ല. പക്ഷെ ഒരു ചിത്രം കണ്ടാൽ പിന്നെ സംശയമില്ല.
അതെ.
അപ്പോ കഥാപാത്രങ്ങളുടെ കാര്യോ?
അതാണ് അടുത്ത ഘടകം, ക്യാരക്ടർ കൺസെപ്റ്റ് ആർട്ട്.
ഉം.
നമ്മുടെ എല്ലാം മനസ്സിലൊരു രൂപമുണ്ടാകുമല്ലോ കഥാപാത്രങ്ങൾക്ക്. ആ രൂപം അത് എ ഐ വെച്ച് വരച്ചെടുക്കുന്നു.
അതായത് നമ്മൾ ഉദ്ദേശിച്ച നടന്റെ രൂപം വെച്ചൊക്കെ ചെയ്യാൻ പറ്റുമായിരിക്കും.
ഒരു പരിധിവരെ. അപ്പം നിർമ്മാതാവിന് നിങ്ങൾ ആരെയാണ് ഉദ്ദേശിക്കുന്നതെന്ന് കൃത്യമായി കാണാൻ പറ്റും. ഇതിനെല്ലാം പുറമെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഐറ്റം വരുന്നത്, ഒരു പ്രൊമോഷണൽ ടീസർ.
ടീസറോ? ഒരു മിനിറ്റുള്ളൊരു സിനിമയുടെ ടീസർ പോലെ?
അതെ. നിങ്ങളുടെ തിരക്കഥയിലെ ഏറ്റവും മികച്ച സംഭാഷണങ്ങളും സീനുകളും വെച്ച് ഒരു എ ഐ വോയിസ് ഓവറും പശ്ചാത്തല സംഗീതവുമൊക്കെയായി ഒരു മിനി ടീസർ.
കൊള്ളാം.
അത് കാണുന്ന പ്രൊഡ്യൂസർക്ക് ആ സിനിമയുടെ ഒരു ഫീൽ മുഴുവനായി കിട്ടും. വെറുമൊരു ഡോക്യുമെന്റ് വായിക്കുന്ന പോലെയല്ല അത്.
പിന്നെ പുതിയ എഴുത്തുകാരുടെ ഒരു പ്രധാന പേടിയുണ്ടല്ലോ, കഥ ആരെങ്കിലും അടിച്ചു മാറ്റുമോ എന്നുള്ളത്. അതിനിതിലെന്തെങ്കിലും പരിഹാരമുണ്ടോ?
നല്ല ചോദ്യമാണ്. തീർച്ചയായുമുണ്ട്.
നിങ്ങൾ ഒരാളോട് വാക്കായിട്ട് കഥ പറയുമ്പോൾ അവിടെ ഒരു തെളിവും ബാക്കിയില്ല, അല്ലേ?
ഇല്ല.
പക്ഷെ നിങ്ങളുടെ കയ്യിൽ ഇങ്ങനൊരു വിഷ്വൽ പാക്കേജ്, അതായത് ഈ ലുക്ക് ബുക്കും ക്യാരക്ടർ ആർട്ടും ടീസറുമൊക്കെയായി ഉണ്ടാകുമ്പോൾ അതൊരു ശക്തമായ തെളിവാണ്. നിങ്ങളുടെ ഐഡിയയ്ക്കൊരു ഡിജിറ്റൽ മുദ്ര വീഴുകയാണ്. നാളെ വേറൊരാൾ ഇതേപോലൊരു ആശയവുമായി വന്നാൽ നിങ്ങളുടെ കയ്യിൽ ടൈം സ്റ്റാമ്പ് ഉള്ള ഒരു പ്രൂഫുണ്ട്.
ഓക്കേ, അത് നൽകുന്ന ഒരു ധൈര്യം, അത് വലുതാണ്.
വളരെ വലുതാണ്.
അപ്പോ ശരിക്കും പറഞ്ഞാൽ ഇൻഡസ്ട്രിയിൽ ഒരു ബന്ധവുമില്ലാത്ത പുതിയ ഒരാൾക്ക് വേണ്ടി സംസാരിക്കുന്നത് ഈ പാക്കേജായിരിക്കും.
അതെ.
നമ്മൾ എഴുതി വെച്ച ഒരു കഥയെ എല്ലാവരും ശ്രദ്ധിക്കുന്ന ഒന്നാക്കി മാറ്റുന്ന ഒരു ടൂൾ.
ചുരുക്കി പറഞ്ഞാൽ ഈ ലാബ് നിങ്ങളുടെ തിരക്കഥയെ ഒരു ക്രിയേറ്റീവ് വർക്ക് എന്നതിലുപരി ഇൻഡസ്ട്രിക്ക് വിൽക്കാൻ പറ്റുന്നൊരു പ്രൊഫഷണൽ പ്രോഡക്റ്റാക്കി മാറ്റുകയാണ്.
ഉം.
പ്രൊഡ്യൂസറുടെ മുന്നിലെത്തുക, അവരുടെ ശ്രദ്ധ പിടിച്ചുപറ്റുക, നിങ്ങളുടെ വിഷൻ വ്യക്തമാക്കുക, ഈ മൂന്ന് വലിയ കടമ്പകൾ കടക്കാൻ ഇത് സഹായിക്കും.
അപ്പോ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, നിങ്ങളുടെ തിരക്കഥ ഒരു പ്രൊഡ്യൂസർ വായിക്കുന്നതിന് പകരം അവർക്കത് കാണാനും കേൾക്കാനും കഴിഞ്ഞിരുന്നെങ്കിലോ?
അതൊരു ഇൻട്രസ്റ്റിംഗ് ചിന്തയാണ്.
ചിലപ്പോൾ അവർ നിങ്ങളുടെ കഥയിൽ നിങ്ങൾ പോലും കാണാത്ത പുതിയ സാധ്യതകൾ കണ്ടെത്തിയേക്കാം. ഒരുപക്ഷേ പുതിയ എഴുത്തുകാർ നേരിടുന്ന ഏറ്റവും വലിയ തടസ്സം അവരുടെ കഴിവിന്റേതായിരിക്കില്ല, മറിച്ച് അവരുടെ ആശയങ്ങളെ അവതരിപ്പിക്കാൻ അവർ നിർബന്ധിതരാവുന്ന ആ പഴയ രീതിയുടെ പരിമിതികളാവാം.
നിങ്ങളുടെ സ്വപ്നങ്ങളെ പിന്തുടരുന്നതിലുള്ള ഓരോ വെല്ലുവിളികളും ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഒരുപക്ഷേ ഒരു തിരക്കഥയെഴുത്തുകാരൻ എന്ന നിലയിൽ നിങ്ങളുടെ യാത്രയിൽ ഒറ്റയ്ക്കാണെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാകാം. എന്നാൽ ഇപ്പോൾ ആ ചിന്തകൾ മാറ്റിവെക്കാനുള്ള സമയമാണ്. നിങ്ങളുടെ കഥ ഒരു ഫയലിൽ ഒതുങ്ങാനുള്ളതല്ല, അത് വെള്ളിത്തിരയിൽ തിളങ്ങാനുള്ളതാണ്. എ I story teller lab നിങ്ങളുടെ ആ സ്വപ്നങ്ങൾക്ക് ചിറകുകൾ നൽകാൻ തയ്യാറാണ്. ഇനി ഒട്ടും വൈകരുത്. നിങ്ങളുടെ കഥയെ ഒരു പ്രൊഫഷണൽ പിച്ച് പാക്കേജാക്കി മാറ്റാൻ ഞങ്ങളുടെ എ I story teller ലാബിന്റെ ഭാഗമാകൂ. ആകർഷകമായ പിച്ച് ഡെക്കുകളും കഥാപാത്രങ്ങളുടെ വിഷ്വലുകളും ഒരു പ്രൊമോഷണൽ വീഡിയോയുമെല്ലാം നമുക്ക് തയ്യാറാക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകിയിരിക്കുന്ന വെയ്റ്റ് ലിസ്റ്റ് പൂരിപ്പിക്കൂ. നിങ്ങളുടെ കഥയുടെ ഭാവിക്കായി ഒരു പുതിയ ചുവടുവെപ്പ് നടത്താൻ ഞങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നു. ഈ പോഡ്കാസ്റ്റ് സീരീസിലൂടെ നിങ്ങൾക്കെല്ലാം പ്രചോദനവും വ്യക്തമായൊരു വഴിയും ലഭിച്ചുവെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് യാഥാർത്ഥ്യത്തിന്റെ നിറം പകരാൻ എ I story teller lab നിങ്ങൾക്കൊപ്പമുണ്ട്. നന്ദി.